നമുക്ക് Free ആയിട്ട് ഒഴിവ് ദിവസങ്ങളിൽ ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മുഷ്രിഫ് പാർക്കിലെ ഒരു അടിപൊളി ഒരു ഫ്ലവർ ഗാർഡനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് അടിപൊളി ഒരു വാട്ടർ പോണ്ടുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. അങ്ങനെ വെള്ളം ഒഴുകുന്ന സൗണ്ടും അടിപൊളി. നല്ല തണുത്ത വെള്ളം കേട്ടോ. നാച്ചുറലായിട്ടുള്ള സ്റ്റോണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായത്. നമ്മുടെ നാടുകളിലെ ഒരുപാട് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ മരുഭൂമിയിൽ ഇതൊന്നും ഇല്ലാത്തതാണ്. എന്നിട്ട് തന്നെ അവർ നമുക്ക് ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്നിരിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇത്രയധികം ക്രിയേറ്റ് ചെയ്തത്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ നാട്ടിലെ ആൽമരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമില്ലേ, അതേ ഫീല് കിട്ടും ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ. അടിപൊളി. അതും ഒരു പൈസ പോലും മുടക്കാതെ തന്നെ നമുക്കിവിടെ വന്നിരുന്നതെല്ലാം അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ദിവസങ്ങളിൽ നിങ്ങൾ ഫാമിലി കുട്ടികളായിട്ടൊന്ന് വന്ന് ഇവിടെ എല്ലാം ഒന്ന് കാണുക. അടിപൊളിയാണ്. അടിപൊളി ഒരു ഫ്ലവർ ഗാർഡനാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഫ്ലവർ കൊണ്ട് തന്നെ ഇവരൊരു ടണൽ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടിട്ട് വന്നാലോ. അടിപൊളി ഒരു വ്യൂ. നമുക്കിതിനകത്ത് കൂടി ഇങ്ങനെ കയറി ഇറങ്ങുന്ന ഒരു വീഡിയോ ഒക്കെ, ഒരു റീൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അത്രയ്ക്ക് മനോഹരമാണ്. ഇതിനകത്ത് കയറുമ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ചൂടുമില്ല കേട്ടോ. ഇതിനകത്ത് നല്ല കൂളിംഗ് ആണ്.